എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ക്രിസ്മസിൻ്റെ തലേദിവസമാണ് കേട്ടോ. ഇത്രയും ദിവസം ഇരുന്നിട്ട് ഇന്നാണ് ചെറിയൊരു പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് പോകുന്നത്. ഫുള്ളൊന്ന് അരിച്ച് പറക്കി നോക്കാം കേട്ടോ. രണ്ട് നമ്മുടെ മലയാളി ചേച്ചിമാർ വന്ന കേട്ടോ. ഞാൻ സിക്കായി പോയത് കൊണ്ടാട്ടോ, അല്ല ഞങ്ങൾ ഇതിന് മുമ്പേ വാങ്ങിയേനെ. നല്ല ഭംഗിയാ, ഇലകളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ പെട്ടെന്നുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം.
സോ വൺസ് അഗെയിൻ എല്ലാവർക്കും Christmas wishes, happy Christmas and the joy and peace of Jesus Christ. Okay, God bless you.
നമ്മളിതേ ഈ വണ്ടിക്കാണ് കേട്ടോ ബെത്ലഹേമിലേക്ക് പോകുന്നത്. നമ്മൾ ചെറിയ പ്രയറോട് കൂടി ബെത്ലഹേമിലേക്ക് പോകാനുള്ള യാത്ര ആരംഭിക്കാണ് കേട്ടോ ജെറുസലേമിൽ നിന്ന്.
നമ്മൾ ബെത്ലഹേമിലേക്ക് പോകുമ്പോൾ നമുക്ക് പ്രാർത്ഥിച്ച് പോകാം. കുർബാനയ്ക്കായിട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് പ്രാർത്ഥിച്ചു പോകാം. നമുക്ക് പ്രാർത്ഥനയോടെ നമ്മുടെ യാത്ര തുടങ്ങാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
അങ്ങനെ ജെറുസലേം ദേവാലയത്തിലെ പരിശുദ്ധ കുർബാനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബെത്ലഹേമിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഭയങ്കര VIP ആയിട്ട് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ. ഈ ബോർഡർ പുറം ഞങ്ങൾ ക്രോസ് ചെയ്ത് എന്നാണെന്നറിയാമോ? എൻ്റെ അപ്പനും അമ്മയും വന്ന സമയത്ത് ഈ ഇവിടെ പട്ടാളക്കാരൻ നിൽപ്പണ്ട പിടിക്കുമായിരിക്കും. പാലസ്തീനിലേക്ക് എത്തിട്ടോ. അങ്ങനെ ബോർഡർ പാസ് ചെയ്തു. ഇതാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. യാ ഹബീബി എന്നാണ് ചേട്ടൻ പറഞ്ഞത് കേട്ടോ, ഞാനല്ല ചേട്ടൻ പറഞ്ഞാണ്. പാലസ്തീനിലെത്തി. ഇതെല്ലാം മലയാളികളാണ് ഇരിക്കുന്നത്. ദേ പറഞ്ഞോ അച്ഛാ.
നീ സെൽഫി എടുക്കണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. Thank you.
ഈ അച്ഛന്റെ വീടുണ്ടല്ലോ നമ്മുടെ ഇടുക്കി മന്തിപ്പാറയാണ് കേട്ടോ. മന്തിപ്പാറയിൽ അച്ഛന്റെ വീട്. മന്തിപ്പാറയിൽ എവിടെയായിട്ട് വരും?
അന്തിപ്പാറ വനത്തിന് അടുക്കളാണ്, തമിഴ്നാട് ഫോറസ്റ്റിന് തൊട്ടടുക്കളാണ്, ഫോറസ്റ്റിനരികിലാണ് വീട്.
ആ അവിടെയാണോ നമ്മുടെ മറ്റേ കമ്പമേട്ട് ബോർഡറിലേക്ക് തിരിയുന്നേ?
കമ്മമട്ട ബോർഡറിലോട്ട് തിരിയുന്നതിന് തൊട്ടടുത്ത് അന്തിപ്പാറ മുരിക്കുംചോട് എന്ന് പറയുന്ന സ്ഥലത്ത്, ചെറിയ സ്ഥലത്താണ് ഞങ്ങളുടെ വീട്.
ആ ഓക്കെ. മുരിക്കുംചോടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് പറഞ്ഞോട്ടോ.
ആ ഒരു ഹായ് പറഞ്ഞേ.
അപ്പൊ നമ്മൾ നേരെ നേറ്റിവിറ്റി ചർച്ചിലേക്ക് പോവാട്ടോ. ഈ പോകുന്ന ആൾക്കാർ ഫുള്ള് മലയാളികളാണ് കേട്ടോ. നമ്മൾ ബെത്ലഹേമില് കുർബാന കൂടാൻ പോകുന്നതാണേ.
ഇത് നമ്മുടെ ജിമ്മി ചേട്ടൻ.
ആ ബെത്ലഹേമിലുണ്ട്. ഉണ്ണി.
ഉണ്ണിനെ കാണാൻ വന്നതാണോ ജിമ്മി ചേട്ടാ? കണ്ട ഒരു ഉണ്ണിലൊക്കെ ഉണ്ടല്ലേ?
2 വർഷം പഴയ കാലത്ത്
എന്നാണല്ലോ എന്നാ കിട്ടിയില്ലേന്ന്.
കിട്ടി.
ജെറുസലേമിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ തെക്ക് പാലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഫലസ്തീൻ നഗരമാണ് ബെത്‌ലഹേം. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു ബസിലിക്കയാണ് ചർച്ച് ഓഫ് നേറ്റിവിറ്റി അല്ലെങ്കിൽ ബസിലിക്ക ഓഫ് നേറ്റിവിറ്റി. അതുമാത്രമല്ല, യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായും ഇതറിയപ്പെടുന്നു. ചർച്ച് ഓഫ് നേറ്റിവിറ്റി ഇന്ന് നിലവിലുള്ള ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒന്നാണ്. 4-ാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റീനും അദ്ദേഹത്തിന്റെ അമ്മയായ ഹെലീനയും മനോഹരമായ മാർബിളും മൊസൈക്കുകളും കൊണ്ട് പരിശുദ്ധ കന്യകാമറിയം ഉണ്ണീശോനെ പ്രസവിച്ച ഗ്രോട്ടോയ്ക്ക് മുകളിലായി ഒരു മനോഹരമായ ദേവാലയം പണിതു. പിന്നീട് 6-ാം നൂറ്റാണ്ടിൽ ബൈസന്റൈൻ ചക്രവർത്തി ജസ്റ്റീനിയൻ അതേ സ്ഥലത്ത് പുതിയതും കൂടുതൽ സങ്കീർണവുമായ ഒരു പള്ളി പണിതു. 7-ാം നൂറ്റാണ്ടിലെ പേർഷ്യൻ അധിനിവേശ സമയത്ത് പള്ളി നാശത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും 11-ാം നൂറ്റാണ്ടോടുകൂടി കുരിശുയുദ്ധക്കാർ ബസിലിക്ക ഓഫ് നേറ്റിവിറ്റിക്ക് മുകളിൽ തങ്ങളുടെ പതാക ഉയർത്തുകയും അത് നവീകരിക്കുകയും ചെയ്തു. ആക്രമണകാരികളിൽ നിന്ന് സംരക്ഷിക്കപ്പെടേണ്ടതിനായി ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിലേക്കുള്ള പ്രധാന കവാടം ക്രമേണ താഴ്ന്നതും ഇടുങ്ങിയതുമായി മാറ്റി. തത്സമയം പോകുന്ന ചാനലുകളാണ് കേട്ടോ ഇവരെല്ലാം. Happy Christmas. സുഖാണോ? ചേച്ചി, നമ്മൾ ഏകദേശം 12 മണിയോടുകൂടി ഇവിടെ എത്തിയതാണ് കേട്ടോ. നമുക്ക് ഏകദേശം 2:30 കൂടിയാണ് നമുക്കിവിടെ കുർബാന 4 മണിക്കാട്ടോ. ഏകദേശം 2:30 കൂടി അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. നമ്മുടെ കീബോർഡ് വായിക്കുന്ന ഒരാൾ ടെലവീവിൽ നിന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരനും കൂടെ വന്നിട്ട് വേണം നമുക്കുള്ളിലേക്ക് കയറാൻ. എല്ലാ തവണയും ഇവിടെ ഉണ്ടല്ലോ വലിയൊരു ക്രിസ്മസ് ട്രീ വെക്കുന്നതാണ്. ഇത്തവണ അത് വെച്ചതിനെ ചൊല്ലി ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടായതിൻ്റെ പേരിൽ പ്രാവശ്യം അത് എടുത്തു കളഞ്ഞു. റോമാക്കാർ പ്രഖ്യാപിച്ചിരുന്ന സെൻസസിൽ പങ്കെടുക്കാൻ ജോസഫും മേരിയും ഗലീലയിലെ നസ്രത്ത് എന്ന നഗരത്തിൽ നിന്ന് യഹൂദയിലെ ബെത്‌ലഹേം എന്ന ചെറുപട്ടണത്തിലേക്ക് പോയി. കാരണം ജോസഫ് ദാവീദിന്റെ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. അവിടെ വച്ചാണ് പരിശുദ്ധ കന്യകാമറിയം ഈശോയ്ക്ക് ജന്മം നൽകിയത്. ബെത്‌ലഹേം എന്ന വാക്കിന് അറബിയിൽ മാംസത്തിന്റെ വീട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ പ്രദേശത്തെ പ്രധാന പ്രവർത്തനങ്ങളിൽ ഒന്നായ ചെമ്മരിയാടുകളുടെ ഒരു കൂട്ടത്തെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. അതേസമയം ഹീബ്രുവിൽ ബേത്ലഹേമിന് അപ്പത്തിന്റെ ഭവനം എന്നാണ് അർത്ഥമാക്കുന്നത്. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമായി യേശുവിന്റെ പ്രതിച്ഛായയിലേക്ക് നമ്മെ പരിചയപ്പെടുത്തുന്ന ഒരു ധാരണയാണിത്. ബേത്ലഹേമിൽ ക്രിസ്മസ് ദിനം ആഘോഷിക്കുന്നത് 3 വ്യത്യസ്ത തീയതികളിലാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഡിസംബർ 24, 25 തീയതികളിൽ, ജൂലിയൻ കലണ്ടർ അനുസരിച്ച് ജാനുവരി 6, 7 തീയതികളിൽ, അർമേനിയൻ പാരമ്പര്യമനുസരിച്ച് ജാനുവരി 18, 19 തീയതികളിലാണ് ബേത്ലഹേമിൽ ക്രിസ്മസ് ഈവ് ആഘോഷിക്കുന്നത്.
സുബി,
എന്തുണ്ട്?
എന്നെ ചേച്ചി വിശേഷ സുഖം.
ഞാൻ ടിക്ടോക്ക് കാണാറുണ്ട് കേട്ടോ.
Thank you കേട്ടോ.
സുബി ഇങ്ങോട്ട് വാ സുബി, ഞാനൊരു സെൽഫി എടുക്കട്ടെ.
ഇതൊക്കെ ഒറിജിനൽ ആണ് കേട്ടോ. കോഴിയൊക്കെ നോക്കി, ഇത് ഇതെല്ലാം ഒറിജിനലാണ്. ഈ ആട്ടുമാമേ അതെ. കണ്ണു നോക്കി. ആ
ഇവരുടെയൊക്കെ കണ്ണിലേക്കൊക്കെ നോക്കിക്കേ.
കൊള്ളാട്ടോ, നൈസായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഉണ്ണീശോയ്ക്ക് ഒരു കുഞ്ഞുവാവയുടെ അത്രയും വലിപ്പമുണ്ട്.
ഇത് കൊള്ളാം കേട്ടോ. ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കൊള്ളാവേ, സൂപ്പറാ. വാ, ഇവിടെയാണ് കേട്ടോ നമ്മുടെ കുർബാന നടക്കാൻ പോകുന്നത് ഇന്ന്. അത് മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. മാതാവിനെ കാണാം.
മൈക്കിന്റെ അടുക്കൽ പോയി നോക്കാം.
ഇതാണ് കേട്ടോ നമ്മുടെ നേറ്റിവിറ്റി ചർച്ചിൻ്റെ ഉൾഭാഗം. ഈശോ ജനിച്ച ഭാഗമൊക്കെ വരുന്നത് അപ്പുറത്തെ സൈഡിലായിട്ടാണ്. അവിടോട്ട് ഞങ്ങൾ പോയില്ല. ഇവിടെയാണ് നമുക്കിന്ന് കുർബാനയൊക്കെ. നമ്മൾ നിന്ന് പാട്ട് പാടേണ്ട സ്ഥലമാണ് കേട്ടോ ഇത്. വിനയത്തിന്റെ വാതിലെന്ന് വിളിക്കപ്പെടുന്ന ഈ വളരെ ചെറിയ വാതിലിലൂടെയാണ് ബസിലിക്കയിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടത്. ഉണ്ണീശോ ജനിച്ച സ്ഥലത്തേക്ക് പോകാം കേട്ടോ. ജെറുസലേമിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാട്രിയാക്കേറ്റ് ആണ് നേറ്റിവിറ്റിയുടെ പ്രധാന ബസിലിക്ക പരിപാലിക്കുന്നത്. ഇതൊരു സാധാരണ റോമൻ ബസിലിക്ക പോലെ തന്നെയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തൂക്കുവിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ബലിപീഠത്തിൽ നമുക്ക് ഐക്കണുകളും കാണാൻ സാധിക്കും. ഇത് ഫുള്ള് ഉണ്ണീശനെ കാണാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കേട്ടോ. എന്തോരം മനുഷ്യരെ നോക്കി, പായൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്. നമ്മളങ്ങനെ ഇവിടെ നിന്ന് പോട്ടെ. ഇടിച്ച്.
അതുപോലെ തന്നെ സുവിശേഷം അവസാനിക്കുന്നതും.
പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടിവയെ അർപ്പിക്കാം.
ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് അയക്കുന്നത്. രാജ്യം എന്ന് പറയുന്നത് ഒരുവൻ കണ്ടെത്തുക എന്ന് പറയുന്നത് കുഴിച്ചിട്ട് നിധി കണ്ടെത്തുക അല്ല. എവിടെങ്കിലും ഒരു നിധി കുഴിച്ചിട്ടുണ്ടോ കാണാവുന്ന സ്ഥലത്ത്.
അങ്ങനെ നമ്മുടെ കുർബാനയൊക്കെ കഴിഞ്ഞു. ജോസച്ചൻ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇനി എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മളിനി പോവാ കേട്ടോ. ഇതാട്ടോ നമ്മുടെ ബെത്ലഹേം പള്ളിക്കുള്ളിലെ പുൽക്കൂട്. ഐക്കണാണോ ഇത്? അല്ല, വിചാരിച്ച ഐക്കണായിരിക്കും. അങ്ങനെ നമ്മുടെ ജെറുസലേമിൽ നമ്മൾ ഇന്നലെ രാത്രിയിൽ എത്ര മണിയാ? 2 മണിയോടുകൂടി അങ്ങോട്ട് വന്നതാണ് കേട്ടോ. എനിവേ നമ്മുടെ കുർബാനയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇവിടെ സമയം 6:20, 6:25. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് നമ്മൾ വന്ന ബസ്സിൽ കയറിയിട്ട് തിരിച്ചു പോകണം. പിന്നെ ഇവിടുത്തെ ടാക്സികളുടെ ഒക്കെ ഒരു പൊതുവായിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇങ്ങനത്തെ യെല്ലോ കളറ്. നമ്മുടെ വണ്ടി ഇതോ അവിടെ കിടപ്പുണ്ട്. ദേ തിരിച്ചു കയറുക കേട്ടോ. അച്ഛാ, happy Christmas.
Hey, happy Christmas, Subi, how are you? Happy Christmas to you.
Happy Christmas.
കേറുന്നില്ലേ? ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നില്ലേ? വാ. ഇത് കേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തങ്ങു തിങ്കൾ കലപാടി.
നിങ്ങളുടെ പാട്ട് ഇഷ്ടപ്പെട്ടു ചേട്ടൻ പാടിയില്ലേ?
സ്ത്രീയിൽ നിന്ന് ജനിക്കുന്നവൻ സാത്താന്റെ തല തകർക്കും, അവൻ മനുഷ്യരെ രക്ഷിക്കും. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കൈമോശം വന്ന, കളഞ്ഞു പോയ, ഇപ്പം നമ്മുടെ തിരുച്ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യം വിവരം പറയും, കഴിഞ്ഞ ആഴ്ച പേഴ്സ് നഷ്ടപ്പെട്ടു പോയത്. നമുക്ക് എത്രമാത്രം ടെൻഷനായിരിക്കും.
അങ്ങനെ നമ്മുടെ പകലുള്ള ലാറ്റിൻ കുർബാനയും കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ മലയാളികൾക്ക് വേണ്ടിയിട്ട് ജെറുസലേമിലും ബെത്ലഹേമിലുമായിട്ട് മലയാളത്തിൽ 3 കുർബാന ഉണ്ടായിരുന്നു കേട്ടോ. 3 കുർബാനയിലും പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും മെറി ക്രിസ്മസ്.